ഈ കാലഘട്ടത്തിൽ ഈ ലോകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഇതൊക്കെ ഉണ്ടാകുമോ എന്ന് അത്ഭുതപ്പെട്ടിരുന്ന മനുഷ്യരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ശാസ്ത്ര സാങ്കേതിക രംഗത്തും വൈജ്ഞാനിക രംഗത്തും ഒരു വിപ്ലവം തന്നെയാണ് ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ മാറ്റത്തിൻ്റെ ഗുണം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളും നമ്മളൊക്കെ പറയുന്നത് പോലെ ഒരു കാലത്ത് ഓലപ്പുരയിലായിരുന്നെങ്കിൽ ഇന്ന് നമ്മളിൽ പലരും വലിയ കൊട്ടാരങ്ങളിലാണ് ഒരു കാലത്ത് വിദേശ രാജ്യത്തുള്ള പ്രവാസ ലോകത്തുള്ള മക്കളുടെ ഫോൺ വിളി കേൾക്കാൻ അഞ്ചും പത്തും വീടുകൾക്കപ്പുറത്തുള്ള ഒരു ലാൻഡ് ഫോണിനെ ആശ്രയിച്ചിരുന്നതിൽ നിന്ന് മാറി സ്വന്തം വീട്ടിലെ തലണിയിൽ തലവെച്ച് കിടക്കുന്ന ഒരു വെല്ലുമ്മക്ക് പോലും തൻ്റെ വിദേശത്തുള്ള പ്രവാസിയായ പേരക്കുട്ടിയെ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ആധുനികതയുടെ കണ്ടുപിടുത്തത്തിൻ്റെ ലോകം ഒരു ഭാഗത്ത് ലോകം വലിയ വളർച്ച നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഗുണം മനുഷ്യജീവിതത്തെ സ്വാധീനിക്കാതായി പോകുന്നുണ്ടോ അല്ലെങ്കിൽ കണ്ടുപിടുത്തങ്ങളുടെ ശ്രേഷ്ഠതയൊന്നും മനുഷ്യൻ്റെ ധാർമ്മിക രംഗത്തെ നന്മയിലേക്ക് എത്തിക്കുന്നില്ലേ എന്ന് ചിന്തിക്കപ്പെടുന്ന രീതിയിലുള്ള നിരവധി കഥകളും സങ്കടങ്ങളുമാണ് ഇന്ന് പല കുടുംബത്തിലും സമൂഹത്തിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെൻറ്റുകളില്ല എൻ്റെ പണം എൻ്റെ കുടുംബം എൻ്റെതായ സൗകര്യങ്ങൾ എന്നൊരു കുടുസായ മനസ്സിലേക്ക് പലരും മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച എവിടെയും മനുഷ്യനെ സ്വാധീനിക്കുന്നത് സ്വാർത്ഥത എന്ന വാക്കുകൾ മാത്രമായി ചുരുങ്ങുമ്പോൾ കുടുംബജീവിതത്തിലും സാമ്പത്തിക രംഗത്തും വിശ്വാസരംഗത്തു പോലും വലിയ തകർച്ചയാണ് ഇന്ന് പല കുടുംബങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് പണ്ടുകാലത്തെ അപേക്ഷിച്ച് ഇക്കഴിഞ്ഞ പതിനെട്ട് കൊല്ലങ്ങളെ അപേക്ഷിച്ച് ഇക്കഴിഞ്ഞ ഒരു കൊല്ലത്തിൻ്റെ ഇടക്ക് മാത്രം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ വേർപ്പെടുപ്പത്തപ്പെട്ട കുടുംബങ്ങളുടെ അളവുകൾ പതിനയ്യായിരത്തിന്റെ മേലെയാണ് ഇങ്ങനെയുള്ള പല മാറ്റങ്ങളും സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു ഭാഗത്ത് രോഗങ്ങളും മറുഭാഗത്ത് വിശ്വാസ തകർച്ചയും കുടുംബ തകർച്ചയും നമ്മളെ സ്വാധീനിക്കുമ്പോൾ അതെന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് പലരും പല ഉത്തരങ്ങളും ഇന്ന് സമൂഹത്തിൽ അവതരിപ്പിച്ചു നവലിബറലുകൾ ആവശ്യപ്പെട്ടതും പ്രയോഗിച്ചതും മതമാണ് കുറ്റക്കാരൻ എന്തിനു മതവിശ്വാസിയായി മാറണം ഒരു മതത്തെ തൃപ്തിപ്പെടുത്താനും ദൈവത്തെ തൃപ്തിപ്പെടുത്തേണ്ടതിന് പകരം മൈ ബോഡി മൈ ചോയ്സ് എനിക്ക് തോന്നുന്ന രൂപത്തിൽ ജീവിച്ചാൽ പോരെ അതല്ലേ മനുഷ്യൻ്റെ ജീവിതത്തിന് ഇഷ്ടം ഏതിഷ്ടപ്പെടുന്ന പറവകളെപ്പോലെയും മേൽക്കേറി ജീവിക്കുന്ന ലൈംഗികതയുടെ അരാജകത്വത്തിന്റെ വ്യത്യസ്തമായ വൈകളിലേക്ക് തലമുറകളെ കൂട്ടിക്കൊണ്ടുപോകാൻ പലരും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ കൃത്യമായി പഠിപ്പിച്ചു എന്തുകൊണ്ടാണ് കുടുംബങ്ങൾ താറുമാറാകാനുള്ള കാരണം എന്തുകൊണ്ടാണ് വ്യക്തിപരമായ ഒരു മനുഷ്യൻ അതപ്പതിച്ചു പോകാനുള്ള കാരണം എന്തുകൊണ്ടാണ് സാമ്പത്തിക രംഗത്ത് ന്യൂല്യച്തികളും ജീവിതത്തിന്റെ കുടുംബരംഗത്ത് അധാർമികതകളും വ്യാപിക്കാനുള്ള കാരണം വിശുദ്ധ ഖുർആൻ കൃത്യമായി ബോധ്യപ്പെടുത്തി ഒരൊറ്റ കാരണം ഈ ലോകത്തൊരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ചിന്ത നാളെ റബ്ബിൻ്റെ അരികിലേക്കുള്ളൊരു യാത്രയാണ് എൻ്റെ ജീവിതമെന്നും ഈ ജീവിതത്തിൽ നൽകപ്പെട്ട സർവ്വതിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന മരണമെന്ന ചിന്ത മരണമെന്ന ബോധം ഇന്ന് പലരുടെയും ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പോസിറ്റീവായ ഒരു ചിന്ത എന്റെ ജീവിതം അവസാനിക്കുന്നത് എന്റെ സൃഷ്ടിച്ച റബ്ബിൻ്റെ മുൻപിലാണെന്ന ബോധം നമ്മളൊക്കെ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വാഹനത്തിലാ ആ വാഹനത്തിൽ ഇരിക്കാൻ സീറ്റ് കിട്ടിയവരുണ്ട് നിന്നു യാത്ര ചെയ്യുന്നവരുണ്ട് വളരെ പ്രയാസപ്പെട്ട് കമ്പി പിടിച്ച് യാത്ര ചെയ്യുന്നവരുണ്ട് ഏറെ ബുദ്ധിമുട്ടുന്നവരുണ്ട് ആ വാഹനത്തിൻ്റെ ഇടക്കപ്പോ എവിടെയൊക്കെയോ സ്റ്റോപ്പുകളിൽ ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നിശ്ചയിക്കപ്പെട്ട ആ സ്റ്റോപ്പിൽ ഞാനും നിങ്ങളും ഇറങ്ങിയേ മതിയാകൂ എന്ന ചിന്ത വിശുദ്ധ പഠിപ്പിച്ചതും കല്ല ബൽ ആജില ആഹിറ മനുഷ്യരുടെ കൂട്ടത്തിൽ പലരും ഈ ദുനിയാവിനെ മാത്രമാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത് ആഹിറ ചോദ്യം ചെയ്യപ്പെടുന്ന നാളത്തെ ലോകത്തെക്കുറിച്ചുള്ള ബോധം മനുഷ്യന്റെ മനസ്സിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു ഞാൻ വിവാഹം കഴിച്ച കുടുംബത്തിൽ എനിക്ക് ജന്മം തന്ന മാതാപിതാക്കളിൽ എൻ്റെ അയൽപ്പക്കങ്ങളിൽ എൻ്റെ ഓരോ സമ്പത്തുകളിൽ എനിക്കല്ലാഹു തന്ന ആയുസിൻ്റെ ഓരോ നിമിഷങ്ങളെക്കുറിച്ചും എൻ്റെ റബ്ബ് ചോദിക്കുമെന്ന ചിന്ത മനുഷ്യന് നഷ്ടപ്പെടുകയും ഈ ദുനിയാവിന് വേണ്ടി വലിയ സ്ഥാനം കൊടുത്ത് ഈ ദുനിയാവിനെ കെട്ടിപ്പടുക്കാൻ വേണ്ടി മത്സരിച്ചോടുകയും ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മറക്കുന്നൊരു വലിയ സത്യം മരണമെന്ന യാഥാർത്ഥ്യം ആലോചിച്ചു നോക്കൂ ഒരു കാലത്ത് ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ കൊടീശരന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടിരുന്ന അലി ബനാത്തി എന്ന ചെറുപ്പക്കാരൻ പത്തോളം ഫറാരി കാറുകളും ആഗ്രഹിക്കുന്നതെന്തും വ്യത്യസ്തമായ ബ്രാൻഡ് ഉൽപ്പന്നങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന അലി ബനാത്ത് എന്ന ചെറുപ്പക്കാരൻ തന്റെ മുപ്പത് വയസ്സിന്റെ അരികിലെത്തുമ്പോൾ ക്യാൻസർ എന്ന മഹാരോഗം അദ്ദേഹത്തെ പിടിപ്പെട്ടു വേദനയും സങ്കടവുമായി ജീവിച്ച് ആശുപത്രിയിൽ കയറി ചെന്നപ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തിന് കൊടുത്ത സമയം ഏഴു മാസത്തെ കാലാവധിയായിരുന്നു ഏഴു മാസത്തെ കാലാവധിയായിരുന്നു അലിബനാത്തിന്റെ ആയുസ്സിന് അന്ന് ഡോക്ടർമാരിട്ടവില തിരിച്ചാശുപത്രി കടക്കയിൽ നിന്ന് തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അലിബനാത് പിന്നീട് അങ്ങോട്ട് പത്തു മാസം തന്റെ സമ്പത്ത് കൊണ്ട് എങ്ങനെ ദൈവത്തിന്റെ തൃപ്തി കണ്ടെത്താമെന്ന് ചിന്തിക്കുകയും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഖാനയെ പോലെയുള്ള സുഡാനിനെ പോലെയുള്ള പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഓരോ ലോകത്തേക്കും കയറി ചെന്ന് ഓരോ പാവപ്പെട്ടവന്റെ കണ്ണുനീരമൊപ്പി അവസാനം ജീവിതത്തിന്റെ അവസാന സെക്കൻഡുകളിലേക്ക് കയറി ആശുപത്രി കടക്കയിൽ കടക്കുമ്പോ അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചൊരു ചോദ്യമുണ്ട് അലീ ബനാത് ഈ സുക്കേടിനെ കുറിച്ച് താങ്കൾക്ക് എന്തു തോന്നുന്നു ദൈവം താങ്കളോട് അനീതി കാണിച്ചു എന്ന് തോന്നുന്നുണ്ടോ പുഞ്ചിരിയോടെ അലി ബനാത്തിന്റെ തിരിച്ചുള്ള മറുപടി എന്റെ അസുഖം എനിക്കൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത് ഇക്കഴിഞ്ഞ ജീവിതത്തിനിടയിൽ ഞാൻ അനുഭവിക്കാത്ത പല സന്തോഷങ്ങളും ഞാൻ അനുഭവിച്ചു ഫറാരി കാറുകളിൽ ഇരുന്നൂറ് കിലോമീറ്ററുകളിലധികം വേഗതയിൽ സഞ്ചരിക്കുന്നതിനേക്കാൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദം കണ്ടെത്താൻ പറ്റിയത് ഞാൻ കൊടുക്കുന്ന റൊട്ടിക്കഷണങ്ങൾക്ക് മുൻപിൽ കണ്ണു നിറഞ്ഞ് വിതുമ്പിക്കരഞ്ഞ് തന്ന് തിരിച്ചു പോകുന്ന ഗാനയിലെ ആഫ്രിക്കയിലെ തെരുമക്കളുടെ മുഖത്തുള്ള പുഞ്ചിരി ആ പുഞ്ചിരിയോളം വലുതായിട്ട് എനിക്ക് എൻ്റെ ഫറാരി കാര്യങ്ങൾ സമ്മാനിച്ചിട്ടില്ല എൻ്റെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ എനിക്ക് സമ്മാനിച്ചിട്ടില്ല എനിക്കെൻ്റെ റബ്ബെന്നോട് തന്ന ഒരു ഗിഫ്റ്റ് ആയിരുന്നു എൻ്റെ അസുഖം എനിക്ക് മാറാൻ എനിക്ക് തിരിച്ചു ചിന്തിക്കാൻ നാളെ എൻ്റെ സൃഷ്ടാവിൻ്റെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടു കൂടി നിൽക്കാൻ വീണ്ടും ആ പത്രക്കാരൻ ചോദിച്ചൊരു ചോദ്യം താങ്കളെ വിഷമിപ്പിച്ചതും സങ്കടപ്പെടുത്തിയതും ഈ സമയത്തിൻ്റെ ഇടയിൽ എന്തായിരുന്നു മരണമാണോ താങ്കളെ വേദനിപ്പിക്കുന്നത് ഈ ലോകത്തുള്ള കാഴ്ചകളാണോ താങ്കളെ സങ്കടപ്പെടുത്തുന്നത് അലിബനാത്ത് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് ഇതൊന്നും എന്നെ സങ്കടപ്പെടുത്തിയിട്ടില്ല മറിച്ചെന്നെ സങ്കടപ്പെടുത്തിയത് ഞാൻ ജനിച്ച അന്ന് മുതൽ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവി പറയുന്നുണ്ട് ഇന്നക്ക മയ്യത്തുൻ നീ മരിക്കും ഈ ലോകത്ത് നീ കൊട്ടാരങ്ങൾ കെട്ടിപ്പടുത്താലും ഈ ലോകത്ത് നിന്റെ ബാങ്ക് ബാലൻസുകൾ കുന്നുകൂടിയാലും ഈ ലോകത്ത് നിനക്ക് അധികാരത്തിന്റെ നീ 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 ജീവിച്ച് ആ ആസ്വദിച്ചാലും എത്ര കൊട്ടാരങ്ങൾ കെട്ടിപ്പടുത്താലും മയ്യത്തുൻ മരിക്കും മരിക്കും ജനിച്ചിട്ടുണ്ടെങ്കിൽ ും എനിക്കത് വിശ്വസിക്കാൻ തോന്നിയിട്ടില്ല പക്ഷെ എന്റെ ആശുപത്രിയിൽ ഒരു വെളുത്ത വെളുത്തക്കോട്ടും ധരിച്ച് കഴുത്തിലൊരു വെച്ച് എന്നെ പരിശോധിച്ച ഡോക്ടർ എന്നോട് പറഞ്ഞു താങ്കൾക്ക് ഇനി ഏഴു മാസത്തെ ഉള്ളൂ എന്ന് മരണം തൊണ്ട തൊണ്ടിലേക്ക് കടന്നു വരുന്നുണ്ടെന്ന് എൻ്റെ റബ്ബനോട് ആവർത്തിച്ചു ആവർത്തിച്ച് പറഞ്ഞിട്ടും ഞാൻ വിശ്വസിക്കാത്തൊരു കാര്യം കോട്ടിട്ടൊരു ഡോക്ടർ പറയേണ്ടി വന്ന് എനിക്ക് വിശ്വസിക്കാൻ എന്ന് ചിന്തിക്കുമ്പോ ആ ഒരു കാര്യത്തെ തൊട്ട് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ അദ്ദേഹം ലോകത്തോട് പറയുകയും അവസാനത്തെ കിടക്കയിൽ ഐസുവിന്റെ ഉള്ളിൽ ആയത്തിൽ കുർസിയും ആമന റസൂലും ഓതി നാഥൻ്റെ അരികിലേക്ക് മടങ്ങുന്നു ഞാൻ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരു ഇടം തരണം എന്ന് പുഞ്ചിരിച്ചു കൊണ്ട് യാത്ര പോയ ഒരു മരണം പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട് ആ സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളും തിരിച്ചു പോയേ മതിയാകും മനസ്സിൻ്റെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ എൻ്റെ മക്കൾ എത്തി മക്കളാകുന്നതോ എന്റെ ഭാര്യ വിധവയാകുന്നതോ എൻ്റെ പണി തീരാത്ത വീട് എൻ്റെ കുടുംബത്തെ സങ്കടപ്പെടുത്തുന്നതോ ഒന്നും പരിഗണിക്കാതെ അള്ളാഹു ഈ ലോകത്തിൽ നിന്നും എന്നെ തിരിച്ചു കൊണ്ടുപോകും അതാണ് റബ്ബ് പഠിപ്പിച്ചതും നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ ആ മണ്ണിലേക്ക് തന്നെ നിങ്ങൾ ഓരോരുത്തരും മടക്കപ്പെടും ആ മടക്കപ്പെടുന്നതിന്റെ മുൻപ് നമുക്ക് വേണ്ടി നമ്മൾ ചിലത് കണ്ടെത്തണം എന്റെ കവറിലേക്ക് എനിക്ക് വേണ്ടി ചിലത് എനിക്ക് കണ്ടെത്തിയേ മതിയാകൂ വാക്ക് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഒന്നേ നിന്ന് പിൻഭാഗത്തേക്കും മുൻഭാഗത്തേക്കും കണ്ണോടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് പലരെയും കാണാൻ സാധിക്കും നമ്മൾക്ക് പ്രിയപ്പെട്ട പലരും നമ്മൾക്ക് സ്നേഹം തന്നിരുന്ന പലരും നമ്മളുടെ കുടുംബത്തിലും നമ്മളെ ബന്ധത്തിലും നമ്മളോട് ചേർന്ന് നിന്ന പലരും ഈ കൂട്ടത്തിലുണ്ട് നാളെ മരിച്ചു മണ്ണോട് ചേരുന്നതിൻ്റെ മുൻപ് ഈ കൂട്ടത്തിൽ എത്ര പേര് എന്റെ മയത്തിന്റെ മുഖം കാണാൻ വരും എത്ര പേര് എനിക്ക് വേണ്ടി പടച്ച റബ്ബിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനുണ്ടാകും നാളെ അള്ളാഹുവിന്റെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരവ് എന്റെ ആയുസ് കൊണ്ട് ഈ ലോകത്ത് ഞാൻ ജീവിച്ചെടുത്ത എന്റെ സമയത്തിന്റെ കണ്ടെത്തലാണെന്നും അതാണ് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തെന്നും നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം അതുകൊണ്ടായിരുന്നു ഒരിക്കൽ മദീന മദീനാപ്പള്ളിയിലിരിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ ഹബീബായ നിബിത്തങ്ങൾ ചോദിച്ചു സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം നിങ്ങളുടെ അനന്തര സ്വത്താണോ ഇഷ്ടം സഹാബാക്കൾ മുഖത്തോട് മുഖം നോക്കി അള്ളാഹുവിന്റെ റസൂല് വീണ്ടും ചോദ്യം ആവർത്തിച്ചു സഹാബത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്താണോ ഇഷ്ടം നിങ്ങളുടെ അനന്തര സ്വത്താണോ ഇഷ്ടം സഹാബാക്കളിൽ ചിലരെ നിന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തിനോടാണ് എ താല്പര്യം എന്റെ എന്ന് പറയുന്നത് എനിക്ക് അവകാശപ്പെട്ടതാ എന്റെ അനന്തര സ്വത്ത് എന്റെ മക്കൾക്ക് കൊടുത്തു പോകേണ്ടതാ ഞാൻ എന്ത് സമ്പാദിച്ചു കൂട്ടിയാലും അതെനിക്ക് മരണത്തിന്റെ മുൻപ് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതെന്റെ അനന്തര സ്വത്ത് മാത്രമാ എന്റെ സ്വത്താണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെൻ്റെ സഹാപത്ത് പറയുമ്പോൾ തിരുദൂതൻ കണ്ണുനീരോടെ തിരിച്ചു പറഞ്ഞു നിങ്ങൾക്ക് ദുനിയാവിൽ നിങ്ങളുടേതെന്ന് പറയാൻ നിങ്ങൾ തിന്നു തീർത്തതേയുള്ളൂ അതിനി ഒരാൾക്ക് തിന്നാനാവില്ല നിങ്ങൾ ധരിച്ചതേയുള്ളൂ അതിനി ഒരാൾക്ക് ധരിക്കാനാവില്ല നിങ്ങൾ ചെലവഴിച്ചതേയുള്ളൂ അത് മറ്റൊരാൾക്ക് ഇനി ചെലവഴിക്കാൻ പറ്റില്ല പക്ഷേ നിങ്ങൾ മരിച്ചാലും നമ്മൾ മരിച്ചാലും നമുക്ക് നമുക്കല്ലാഹുവിന്റെ കവറിലേക്ക് കിട്ടുന്ന അനന്തര സ്വത്തെന്തെന്നറിയോ ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകൾ കാരണം നമ്മളെ മരിച്ച വാർത്ത കേൾക്കുമ്പോൾ ആ കവറിന്റെ മണ്ണിലേക്ക് മൂന്ന് പിടി പിടിമണ്ണ്ണു വാരിയിടുമ്പോൾ അത് നാട്ടിലെ പള്ളിക്കാട്ടിലാവട്ടെ യു എയിലെ ഏതെങ്കിലും ഒരു മണ്ണിലാവട്ടെ മൂന്നാമത്തെ പിടി പിടിമണ്ണും കവറിന്റെ മേലേക്ക് ഇടുമ്പോ മനസ്സറിഞ്ഞിട്ടൊരാള് പറയണം റബ്ബെ ഈ മനുഷ്യന്റെ കബറ് നീയൊന്ന് വിശാലമാക്കി കൊടുക്കണേ നാഥ ഒരുപാട് ദീനിനു വേണ്ടി ഒരുപാട് കുടുംബത്തിന് വേണ്ടി സ്വന്തങ്ങൾ മറന്ന് മറ്റുള്ളവന്റെ സന്തോഷത്തിന് വേണ്ടി പലതും ജീവിതത്തിൽ പകർത്തിയിരുന്ന ഈ മനുഷ്യന്റെ കബറൊന്ന് വിശാലമാക്കി കൊടുക്കണേ റബ്ബെ എന്ന് നമ്മളറിയാത്ത നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെങ്കിലും പറഞ്ഞാൽ അതാണ് മനുഷ്യരെ അനന്തരസ്വത്ത് അതാണ് എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന അനന്തരസ്വത്ത് ആ അനന്തര സ്വത്ത് നേടാനായിരുന്നു സഹാബത്ത് മത്സരിച്ചു കൊണ്ടിരുന്നതും ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളും പരസ്പരം സ്നേഹിച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും പടച്ച റബ്ബിന്റെ ദുനിയാവിൽ അവർ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിയതും ആ അനന്തര സ്വത്ത് റബ്ബിന്റെ കോടതിയിലേക്ക് കണ്ടെത്താൻ വേണ്ടി അതുകൊണ്ടാണല്ലോ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ കൊടിയ പീഡനങ്ങൾ അള്ളാഹുവിന്റെ ഹബീബും റസൂലുള്ളയിൽ വിശ്വസിച്ച സഹാബാക്കളും ഏറ്റുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇരുട്ടുള്ള രാത്രിയിൽ മക്കയിലെ റസൂലുള്ളാന്റെ വീട്ടിന്റെ വാതിലിനാരോ മുട്ടി ഭയപ്പാടോടുകൂടി അള്ളാഹുവിന്റെ ഹബീബ് ബാലുതിൽ തുറക്കുമ്പോൾ കണ്ടത് പേരിനു മാത്രം ഒരു വസ്ത്രം ധരിച്ച് മേലൊട്ടാകെ കറുത്ത രോമങ്ങളുമായി ഒരു കറുത്ത കാപ്പിരി മനുഷ്യൻ നഗ്നത മറയുന്ന ഒരു തുണി മാത്രമേ ആ മനുഷ്യനുള്ളൂ അല്പം ഇരുട്ടിൽ നിന്ന് അബീബിന്റെ മുൻപിലേക്ക് കയറി നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു പ്രവാചകരെ ഞാൻ ബിലാൽ ഞാൻ ബിലാൽ ആണ് നബിയേ കറുത്ത വർഗക്കാരിൽപ്പെട്ട എൻ്റെ ഉമയത്തിന്റെ അടിമയായിരുന്ന ഒരടിമയായ ബിലാലാണ് ഞാൻ എനിക്ക് താങ്കളിൽ വിശ്വാസമുണ്ട് താങ്കൾ അള്ളാഹുവിന്റെ പ്രവാചകനാ താങ്കളെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് ചുറ്റുഭാഗവും നോക്കി പേടിച്ചരണ്ട് റസൂലിൻ്റെ കൈ പിടിച്ച് ഇസ്ലാമിൻ്റെ ബൈക്കത്ത് ചൊല്ലിക്കൊടുക്കുമ്പോ ജീവിതത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ നെഞ്ചു പൊട്ടി കണ്ണുനീരോടുകൂടി ബിലാൽ നനുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചു ആ കെട്ടിപ്പിടിച്ച സെക്കൻഡിൽ ബിലാൽ പിന്നോട്ട് മാറി ചോദിച്ചു എന്തേ ബിലാൽ ബിലാൽ മറുപടി പ്രവാചകരെ ജനിപ്പിച്ച എൻ്റെ ഒരാളും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ എന്റെ ഉമ്മയല്ലാത്തൊരാളും എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല നബിയെ എന്നെ കാണുമ്പം അറപ്പോടെ മുഖം തിരിക്കുന്നവരും വെറുപ്പോടെ കാർക്കിച്ചു തുപ്പുന്നവരും ഭക്ഷണം പോലും തരാതെ പട്ടിണിക്കിടുകയും ചെയ്യുന്ന ഈ ജനതക്ക് മുൻപിൽ താങ്കൾ എന്നെ കെട്ടിപ്പിടിച്ചപ്പോ താങ്കൾ നെഞ്ചോടെ ചേർന്ന് ഇടമുണ്ടാകുമെന്ന് കരുതിന്റെ ഹബീബിന്റെ കൈപിടിച്ച് തിരിച്ചു മടങ്ങുമ്പോ ഇരുട്ടത്തിറങ്ങി ഓടുന്ന അർദ്ധനഗ്നായ ബിലാൽ കണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സ്നേഹിച്ചതും അവര് പരസ്പരം സ്നേഹത്തോടെ പെരുമാറിയതും നാളെ റബ്ബിന്റെ മുൻപിൽ അള്ളാഹുവിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും റബ്ബിനോട് ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള കൃത്യമായ ബോധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്വയം ഉരുകിയിട്ടാണെങ്കിലും പലതും മറന്നിട്ടാണെങ്കിലും ആ ബന്ധങ്ങളെ സ്നേഹിക്കാൻ എന്നും അള്ളാഹുവിന്റെ ഹബീബ് താല്പര്യം കാണിച്ചിട്ടുണ്ട് മദീനത്തെ പള്ളിയിലേക്ക് പോകുമ്പോൾ തലയിൽ ചപ്പ ചവറ് നിക്ഷേപിക്കുന്ന പള്ളിയിലേക്ക് നമസ്കാരത്തിന് പുറപ്പെടുമ്പോ തലയിൽ ചപ്പ ചവർ നിക്ഷേപിക്കുന്ന ജൂതപ്പെണ്ണ് അല്പദിവസം ദിവസം കാണാതായപ്പോ അവൾ സുക്കേട് ബാധിച്ച് കിടപ്പിലാണെന്നറിയുന്ന അള്ളാഹുവിന്റെ ഹബീബ് കയറി ചെന്ന് അവളുടെ രോഗശമനത്തിന് വേണ്ടി ആശ്വാസ വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്വയം ഉരുകി മറ്റൊരുക്കൾക്ക് മുൻപിൽ ജീവിതത്തിന്റെ പട്ടിണിയാണെങ്കിലും മറ്റുള്ളവന്റെ സന്തോഷത്തിന് വേണ്ടി പലതും മറന്ന് ജീവിച്ച ഒരു റസൂലിന്റെ അനുയായികളാണ് നമ്മളെങ്കിൽ ആ പ്രവാചകന്റെ അനുയായികൾക്ക് ഇന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് ഏതൊക്കെ ഭാഗങ്ങൾ ക്ലിയറായാലും കുടുംബത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നില്ല പലരും ബന്ധങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സലാം അടക്കാതെയും ഒരുപാട് ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ് എന്താ കാരണം കാരണങ്ങൾ ആർക്കും അറിയാത്ത കാരണങ്ങൾ ഈ ദുനിയാവുന്ന പൊരുത്തം കിട്ടാതെ മരിച്ചു പോകുന്ന പതിനായിരങ്ങൾ മനസ്സിന്റെ വെറുപ്പും പകയും ഈ ദുനിയാവിൽ ചോദിച്ച് പറഞ്ഞു തീർക്കേണ്ടതിന് പകരം മരിച്ചു കിടക്കുന്ന വാപ്പാന്റെ തലക്കും ഭാഗത്തു നിന്ന് പൊരുത്തം വാങ്ങാൻ മക്കളെ ഏൽപ്പിച്ചു പോകുന്ന ഹതഭാഗ്യവന്മാരായ രക്ഷിതാക്കളുണ്ട് ഹതഭാപകന്മാരായ ഉമ്മമാരുണ്ട് ഇങ്ങനെ പലതിൻ്റെ പേരിലും കുടുംബങ്ങളിൽ പോലും ഒരുമയില്ലാതാകുന്നു ഏട്ടൻ അനിയനെ കാണാൻ താല്പര്യമില്ല ഏട്ടനെ കാണാൻ താല്പര്യമില്ല ആങ്ങളക്ക് പെങ്ങളെ കണ്ടൂടാ പെങ്ങളക്ക് ആങ്ങളെ കണ്ടൂടാ നാത്തൂമാർക്ക് ആങ്ങളൻ്റെ ഓളെ കണ്ടുകൂടാ ആങ്ങളൻ്റെ നാത്തൂമാരെ കണ്ടെടുത്താൽ കണ്ടൂടാ ഒരേ കുടുംബത്തിൻ്റെ ഉള്ളിൽ ഒരേ വാപ്പാന്റെ എല്ലുൾ വെള്ളമാക്കി ജീവിപ്പിച്ച മക്കൾ ഒരേ ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് ജീവിച്ച മക്കൾ ഇന്ന് തമ്മു തല്ലിക്കൊണ്ടിരിക്കുന്ന കാലം ഈഗോയുടെ പേരിലും പേരിലും മനസ്സിന്റെ ഒരൽപം കാരുണ്യം കാണിക്കാതെ ദുനിയാവിന്റെ മായാലോകത്ത് ഞാൻ ഓന്റെ ചെലവിലല്ലല്ലോ എനിക്ക് അത്യാവശ്യം സമ്പത്തുണ്ട് നിന്റെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട് മൂന്നാളെ കെട്ടിച്ചിട്ടുണ്ട് വീടുണ്ടാക്കിയിട്ടുണ്ട് എത്രയൊക്കെ നഷ്ടം സംഭവിച്ചാലും ലാഭം കിട്ടുന്ന കച്ചവടമുണ്ട് എന്ന ദാഷ്ട്യ ചിന്തയോടുകൂടി ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്തവർ മൂന്ന് പിടി മണ്ണ് ആ കബറിന്റെ മേലേക്ക് വാരിയിടുമ്പോ കബറിന്റെ വക്കലിരിക്കുന്ന പലരും ആത്മരോഷത്തോടെ പറയുന്നത് എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യന എത്രയൊക്കെ വെട്ടിപ്പിടിച്ചിട്ടും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും ഒരു കാലണയുടെ ഗുണമില്ലാതെ തിന്നും കുടിച്ചും രമിച്ചും കൊട്ടാരങ്ങൾ ഉണ്ടാക്കിയും ലക്ഷറി ലൈഫ് ജീവിതത്തിൽ ആസ്വദിച്ചും ഈ മണ്ണിൻ്റെ അടി കിടക്കുന്നവൻ എന്തൊക്കെ ചെയ്തു കുട്ടിയവനാണെന്ന് മനസ്സ് വെറുത്തു പറയിപ്പിച്ച് മടങ്ങിപ്പോകുന്ന യാത്രയല്ല മനുഷ്യരെ നമുക്ക് വേണ്ടത് ഓരോരുത്തരും ഓരോ പിടി മണ്ണ കവറിലേക്ക് ഇടുന്ന സമയത്തും ഹൃദയം പ്രാർത്ഥിക്കുന്ന ഒരു മടക്കം അതിനെന്തു വേണം ബന്ധങ്ങളെ കുട്ടിയോജിപ്പിക്കണം നിങ്ങൾക്കാർക്കെങ്കിലും നാഥനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങോ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ മടക്കം റബ്ബിന്റെ മുൻപിലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആളിക്കത്തുന്ന തീജ്വാലകളായ റബ്ബിന്റെ നരകമുണ്ടെന്ന് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അരുവികളുടെ വിശ്വസിക്കപ്പെടുന്നുണ്ടെങ്കിൽ സിംഹാസനത്തിന്റെ മുൻപിൽ വ്യത്യാസത്തിൽ ഓരോന്നും വിചാരണ ചെയ്യപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അവൻ ഒന്നാമത്തെ മാത്രം വന്ന് തൃപ്തിപ്പെടുത്തിയാൽ മതി എന്നല്ല എന്നല്ല റബ്ബിന്റെ തിരുദൂതന്റെ വാക്ക് വാക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നരാടൻ കൊല്ലം പരിശുദ്ധ കാബാലയം കണ്ട് ഒരു ഒരു ഹജ്ജ് ചെയ്യണം ചെയ്യണം യിരമോ ദുർഹമുകൾ അള്ളാന്റെ മാർഗത്തിൽ കൊടുത്ത് സൽപേരും പരിശുദ്ധിയും വാങ്ങണമേ എന്ന് മാത്രമല്ല റസൂൽ വാക്ക്

അവൻ അവന്റെ കുടുംബം നന്നാക്കട്ടെ കുടുംബ ബന്ധം ചേർക്കട്ടെ ലോകത്ത് നിന്നും മാത്രമേ നിങ്ങൾക്കല്ലാഹുവിന്റെ ദുനിയാവിലേക്ക് സമ്പാദിക്കാൻ പറ്റൂ മരണം തൊണ്ടയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് പണക്കാരൻ പാവപ്പെട്ടവൻ അല്ലെങ്കിൽ കുടുംബക്കാരൻ ബന്ധുക്കാരൻ എന്നൊന്നും ചോദ്യങ്ങളില്ല ഈ നാട്ടിൽ ഈ ലോകത്ത് വെച്ച് ഏതെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു കിടക്കുന്ന എന്റെ മയ്യത്ത് ഷാർജയിലെ ഏതെങ്കിലും മോർച്ചയ്ക്ക് ഉള്ളിലുണ്ടെങ്കിൽ അൻസാറിനെപ്പോ കൊണ്ടുവരും എന്നാരും ചോദിക്കാറില്ല എടുക്കും മയത്തെപ്പോ മറമാടും ആദ്യം നഷ്ടപ്പെടുന്ന റബ്ബ് വിളിച്ച് ചോദ്യം ചെയ്യപ്പെടുമെങ്കിൽ മനുഷ്യരെ ഈ ലോകത്ത് നമ്മളെ ബന്ധങ്ങൾക്ക് വേണ്ടി പ്രാധാന്യം കൊടുത്ത് കൂടിച്ചേരാനും കൂട്ടിച്ചേർക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട് നന്നാവാൻ സാധിക്കുന്ന ലോകം ഈ ദുനിയാവ് മാത്രമാ ആഹാരത്തിൽ റബ്ബിന്റെ മുൻപിൽ പൊരുത്തം വാങ്ങലില്ല അള്ളാഹുവിന്റെ മുൻപിൽ ക്ഷമാപണങ്ങളില്ല റബിന്റെ മുൻപിൽ കൊണ്ട് കൈ പിടിച്ച കരയലുകളില്ലാഹുവിനെ വഞ്ചിക്കാൻ സാധിക്കുകയില്ല പരലോകം റബ്ബിൻ്റെ അന്ന് റബിൻ്റെതാണ് ആ ലോകം അവിടെ എന്ത് നടക്കണമെന്ന് എന്റെ റബ്ബ് തീരുമാനിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്ന മടക്കം വെറുപ്പ് നിറഞ്ഞ മനസ്സോടെയാവരുത് ഒന്നും കൊണ്ടുപോകാൻ പറ്റാതാകുമ്പോ നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ സാധിക്കണം ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപേ പത്തിരുപത്തി അഞ്ച് കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ച് അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയോടെ ജീവിച്ചിരുന്ന ഒരു വ്യക്തി മരണപ്പെടുകയുണ്ടായി ആക്ഷേപിക്കുകയല്ല കുറ്റപ്പെടുത്തുകയുമല്ല കുടുംബബന്ധത്തെ ബന്ധത്തെ പ്രാണവായു പോലെ സ്വീകരിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട് കിട്ടാവുന്നതെന്തുണ്ട് കുടുംബക്കാർക്ക് കൊടുക്കാൻ എന്ന് ചിന്തിച്ച് സ്വന്തം മക്കളെപ്പോലും മറന്ന് കുടുംബക്കാരുടെ മക്കൾക്ക് വേണ്ടി പലതും പെട്ടി കെട്ടി കൊണ്ടുപോകുന്നവരുണ്ട് കൊടുക്കുന്നവരുണ്ട് നാട്ടുകാരൻ വേദനയിലാണെന്നറിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും പട്ടിണി മുണ്ട് മുറുക്കിയെടുത്ത് നാട്ടിലേക്ക് പൈസ അയക്കുന്നവരുണ്ട് പക്ഷെ ഈ ചെറുപ്പക്കാരൻ ഇരുപത്തഞ്ച് കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ചു അവൻ്റെതായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അവൻ്റെതായ പലതും അവൻ കെട്ടിപ്പടുത്തു അവസാനം ഒരസുഖത്തിന്റെ പേരിൽ നാഥന്റെ വിളിക്ക് ഉത്തരം നൽകി തിരിച്ചു പോകുമ്പോ കളിയാണോ തമാശയാണോ എന്ന് പറയാത്ത നിലക്ക് ആ മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കി തിരിച്ചു വന്ന് ആരടി മണ്ണിലേക്ക് കബറിലേക്ക് ആ മനുഷ്യനെ കിടത്തിയപ്പോ നാട്ടിലെ ചില കാരണവന്മാർ പറഞ്ഞു ഒന്ന് കൈയ്യൊക്കെ ഒന്ന് നല്ല ഒന്നും നോക്കിക്കോളി ഒന്നും കൊണ്ടുപോയിട്ടില്ല എന്തൊക്കെ കാണിച്ചു കൂട്ടിയവനാ ഒരഞ്ചുപ്പ്യ ഗുണം ചെയ്യാത്തവൻ കുടുംബക്കാർക്ക് ഒരു നല്ല വാക്ക് പറയാത്തവൻ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലതൊന്ന് ചെലവാക്കാത്തവൻ അവസാനം പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ ഇല്ലല്ലോ ആറടി മണ്ണിലേക്ക് ചേരിച്ച് കടത്തുമ്പോൾ ആ മൂന്ന് വെള്ളത്തുണിയല്ലാത്തതൊന്നും അവന്റെ കയ്യിലില്ലല്ലോ അതാണ് മനുഷ്യരെ ദുനിയാവ് അള്ളാന്റെ ദുനിയാവിൽ അള്ളാന്റെ മണ്ണിനെ വേലി കെട്ടി തിരിച്ച് അവിടെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി അവിടെ നമ്മുടെ കുടുംബം എന്ന സ്വർഗ്ഗം പണിത് നാഥൻ്റെ മുൻപിലേക്ക് തിരിച്ചു പോകുമ്പോൾ കൊട്ടാരങ്ങളോ മൺതരികളോ കുടുംബങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ ഉടയാടുകളോ നാഥൻ്റെ അരികിലേക്ക് കൊണ്ടുപോകാതെ ആറടി മണ്ണിൽ നീണ്ടു പറഞ്ഞു കിടക്കുമ്പോ മനസ്സമാധാനത്തോടെ കിടക്കാൻ പറ്റണം ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം അതുകൊണ്ടാണല്ലോ ആരോ ഒരു ആടിന്റെ കുളമ്പടക്കമുള്ള മാംസഭാഗം കൊണ്ട കൊടുത്തു ആ മാംസഭാഗം കണ്ട ആയിഷാ ബി വി റിയുഹ അടക്കം വല്ലാതെ സന്തോഷിച്ചു നിൽക്കുന്ന സമയം കാരണം പല രാത്രിയും പകലും പട്ടിണി കിടക്കുമ്പോൾ അതിനിടയിൽ ആരോ കുണ്ടെത്തന്നൊരു ഇറച്ചിക്കഷണം ആ മാംസക്ഷണം കയ്യിലെടുത്ത അള്ളാഹുവിന്റെ ഹബീബ് ആ ഇറച്ചിക്കഷണം ഇങ്ങനെ തിരിച്ചും മറച്ചും നോക്കുന്നത് കണ്ടപ്പോ ബീവി ചോദിച്ചു റസൂലേ ഇതെന്ത് കറിവെക്കണമെന്നോ എന്താ താങ്കൾ ചിന്തിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് പുഞ്ചിരിയോടെ ഒരൽപ്പം സങ്കടത്തോടെ തിരിച്ചു പറഞ്ഞു ആയിഷ ഇത് ഞാൻ ഇന്ന വൃദ്ധക്ക് കൊടുത്താലോ എന്ന് ആലോചിക്കുക ഇന്ന വൃദ്ധക്ക് ഞാൻ അത് കൊടുക്കട്ടെ എന്ന് ചിന്തിക്കുമ്പോ ആയിഷ ഐഷാ റതി അള്ളഹ ദേശത്തോടെ ചോദിച്ചു നബിയെ അത്രമാത്രം പ്രായമുള്ള ഒരു വൃദ്ധക്ക് ഈ ഇറച്ചിങ്ങൾ എന്തിനു കൊടുക്കാൻ അവർ നിങ്ങളെ കുടുംബമല്ലല്ലോ അല്ലല്ലോ അവർ നിങ്ങളെ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു ബന്ധമല്ലല്ലോ പിന്നെന്തിനാ ആ സ്ത്രീക്ക് നബി അത് കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് ആ ഒരു ഇറച്ചിക്കക്ഷണം പതുക്കെ ചുരുട്ടി പിടിച്ചിട്ട് പറഞ്ഞു ആ വൃദ്ധ എൻ്റെ ഹദീജാൻ്റെ കൂട്ടുകാരിയാണ് ഹദീജാൻ്റെ കൂട്ടുകാരിയാണ് ആ വൃദ്ധ എന്റെ ഹദീജക്ക് മനസ്സൊന്ന് വേദനിച്ച ഹദീജി വി ഓടുന്നത് ആ വൃദ്ധയുടെ അരികിലേക്കായിരുന്നു അന്ന് വൃദ്ധയല്ലായിരുന്നു ആ കൂട്ടുകാരികളുടെ സ്നേഹവും അവർ തമ്മിലുള്ള ബന്ധവും ഞാൻ പോലും വസൂലയോടെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു ആയിഷ ഈ ഒരു ഇറച്ചി എന്റെ ഹദീജന്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ അത്രയാണ് മനുഷ്യരെ അന്നത്തെ കാലഘട്ടത്തിൽ ബന്ധങ്ങളെ സ്നേഹിച്ചിരുന്നത് കൂടി അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ആളുകൾ പല മരണങ്ങളും കേൾക്കുമ്പോൾ നമ്മൾ പറയാറില്ലേ ഇതുപോലെ ഒരു മരണം കേട്ടപ്പോഴും നാട്ടിലുള്ള ഒരു ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട് ഓം മരിച്ചതെന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാതെ സങ്കടം തോന്നി ഓം പൈസ മാത്രല്ലായിരുന്നു തരാറുള്ളു ഇടക്കൊന്ന് വന്നോക്കും നോക്കും അമ്മായി എന്നുള്ള വിളി കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷ എൻ്റെ ആങ്ങളെ മരിച്ചു പോയാലും എൻ്റെ ആങ്ങളെന്റെ മുഖം ഞാൻ ആ മകനിലൂടെ കണ്ടിരുന്നു ഓൻ ചെയ്തൊരു വലിയ ബർക്കത്ത് അവൻ വന്നു നോക്കുന്നത് പോലെ ഓൻറെ മക്കളെയും കൊണ്ടുവന്ന് ശീലിപ്പിച്ചിട്ടുണ്ട് ആ മക്കളുൻ്റെ അടുത്ത് വരാറുണ്ട് നമ്മളെ മക്കളോ നമ്മളെ കുടുംബങ്ങളോ സ്വന്തം ചോരനെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം എന്റെ കുടുംബത്തിന്റെ പേരിൽ നാളെ റബ്ബിനെ മുൻനിർത്തി പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ എനിക്ക് അപമാന ഭാരത്താൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയുണ്ടാകുമോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം ആ സ്നേഹബന്ധത്തിൽ ഏറ്റവും വലിയ അവകാശ